നീ മനസ്സോടെ തന്നെയാണോ മോളെ ഈ വിവാഹത്തിന് സമ്മതം പറഞ്ഞത്? അതോ ഉണ്ണിക്കുട്ടൻ്റെ കാര്യത്തിന് മാത്രമാണോ? അങ്ങനെയാണെങ്കിൽ വേണ്ട മോളെ. ഇന്നലെ രാത്രി കിഷോറിനെ കുറിച്ച് തനിക്ക് കല്യാണത്തിന് സമ്മതമാണെന്ന് പറഞ്ഞ് ദേവിയോട് പറയുകയായിരുന്നു നന്ദ. അവൾ പറഞ്ഞു കേട്ടതും അവരൊരു പകപ്പോടെ ചോദിച്ചു, അമ്മ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട. എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിന്ന് എഴുന്നേറ്റ് നടന്നാൽ മതി. ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ പൊടിയുന്നത് നമ്മുടെ ചങ്കല്ലേ അമ്മേ. നന്ദ പറഞ്ഞു കേട്ടതും ദേവിക്ക് മറുപടിയില്ലായിരുന്നു. കാരണം അവൾ പറഞ്ഞതെല്ലാം സത്യമാണ്. രാവിലെ ഉണ്ണിക്കുട്ടനെ റെഡിയാക്കി പുറത്ത് വീൽ ചെയറിൽ കൊണ്ടിരുത്തി റെഡിയായിട്ട് വന്നതാണ് നന്ദ. കിഷോർ വരാമെന്ന് പറഞ്ഞ സമയമായിട്ടുണ്ട്. നന്ദയും കിഷോറും ഉണ്ണിക്കുട്ടനുമായിട്ടാണ് പോകുന്നത്. ദേവിയും കൂടെ വരാൻ നന്ദ നിർബന്ധിച്ചുവെങ്കിലും അവർ ഒഴിഞ്ഞു മാറി. കുറച്ചു നേരം കിഷോറിനും നന്ദയ്ക്കും ഒറ്റയ്ക്ക് സംസാരിക്കാൻ പറ്റുമല്ലോ, അതായിരുന്നു അവർ ചിന്തിച്ചത്. എനിക്കപ്പോൾ ഉടനെ തന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമായിരിക്കും അല്ലേ നന്ദേച്ചി? ഉണ്ണിക്കുട്ടൻ വിടർന്ന മുഖത്തോടെ പറയുന്ന കേട്ടതും നന്ദ അവൻ്റെ നെറ്റിയിൽ വാത്സല്യത്തോടെ ഒന്ന് ചുംബിച്ചു. നിനക്ക് വേണ്ടി ചേച്ചി എന്തും ചെയ്യും മോനെ. ഉണ്ണിക്കുട്ടൻ്റെ തുടുത്ത കവളിൽ അവൾ മെല്ലെ തലോടിക്കൊണ്ട് പതിയെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞതും കിഷോറിൻ്റെ കാർ അവിടെ വീടിന് മുന്നിൽ വന്നു നിന്നു. അതിലും കിഷോർ ഇറങ്ങി വന്നുകൊണ്ട് നന്ദി നോക്കിയെന്ന് ചിരിച്ചു. പോകാം നന്ദ? അവൻ ചിരിയോടെ ചോദിച്ചു കേട്ടതും അവൾ സമ്മതത്തോടെ തല കുലുക്കി. എങ്കിൽ വാ. അല്ല, ഉണ്ണിക്കുട്ടനെ എങ്ങനെ എടുക്കും? കിഷോർ പറഞ്ഞുകൊണ്ട് ഉണ്ണിക്കുട്ടനെ നോക്കി. ഞാൻ എടുക്കാം, അത്രയ്ക്കുള്ളതല്ലേ ഉള്ളൂവൻ. നന്ദ ചിരിയോടെ പറഞ്ഞു കേട്ടതും കിഷോർ ബാക്ക് സീറ്റ് തുറന്നു കൊടുത്തു. നന്ദ ഉണ്ണിക്കുട്ടനെ എടുത്ത് ശ്രദ്ധയോടെ സീറ്റിലിരുത്തി. പിന്നെ അവൻ്റെ ഒപ്പം അവൾ കൂടി കയറാൻ നിന്നു. ഏയ് നന്ദ, താനെന്നിങ്ങനെ ഡ്രൈവറാക്കാതെ മുന്നിലേക്ക് വന്നിരിക്കടോ. ഉണ്ണിക്കുട്ടൻ അവിടെ തന്നെ ഇരുന്നോളും. കൈകൊണ്ട് ഇവിടെ അമർത്തി പിടിച്ചാൽ മതി കേട്ടോ. പറഞ്ഞുകൊണ്ട് കിഷോർ ഉണ്ണിക്കുട്ടനെ കൈ പിടിക്കാൻ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ വിടർന്ന കണ്ണോടെ തല കുലുക്കി. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഉണ്ണിക്കുട്ടൻ അത്രയും വലിയ കാറിലൊക്കെ കയറുന്നത്. അതിനകത്ത് കയറിയതും ശരീരത്തിലേക്ക് അടിച്ചു കയറിയ തണുപ്പിൽ അവൻ കണ്ണ് ചിമ്മിക്കൊണ്ടെന്ന് ചിരിച്ചു. അവനവിടെ ഹാപ്പിയാണല്ലോ, താൻ വന്നേ. ഉണ്ണിക്കുട്ടൻ്റെ മുഖത്ത് നോക്കി നിൽക്കുന്ന നന്ദി അല്പം ബലമായി തന്നെ കിഷോർ ഫ്രണ്ട് സീറ്റിൽ കയറ്റിയിരുത്തി. അത് കണ്ടതും ദേവിക്ക് എന്തോ പോലെയായെങ്കിലും അവർ ചിരിയോടെ തന്നെ നിന്നു. എങ്കിലും ഉണ്ണിക്കുട്ടൻ ഒറ്റയ്ക്ക് പിന്നിലിരിക്കുന്നതിൻ്റെ എല്ലാ ആകുലതയും ഉള്ളിലുണ്ട്. പോയിട്ട് വരാമേ, കിഷോർ പറയുമ്പോൾ ദേവി അതിന് തല കുലുക്കി. നന്ദയും മൗനമായി അവരോട് യാത്ര പറഞ്ഞു. ഇവനിപ്പോൾ വീട്ടിൽ വന്ന് അവളെ വിളിച്ചുകൊണ്ട് പോകാറൊക്കെയായോ? അവർ പോകുന്നത് വരാന്തയിലിരുന്ന് കണ്ട ശബരി അല്പം അനിഷ്ടത്തോടെ സ്വയം ചോദിച്ചു. ഉണ്ണിക്കുട്ടൻ്റെ മെഡിക്കൽ റിപ്പോർട്ടെല്ലാം കയ്യിലെടുത്തില്ലേ നന്ദ? ഉണ്ണിക്കുട്ടൻ ഓക്കെയല്ലേ എന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയ സമയമാണ് കിഷോർ അവളോട് സംശയത്തോടെ ചോദിച്ചത്. പുറത്തേക്ക് നോക്കി ചിരിയോടെ ഇരിക്കുന്ന ഉണ്ണിക്കുട്ടനെ നോക്കി മുഖം തിരിച്ചുകൊണ്ട് അവൾ കിഷോറിനെ നോക്കി അതയുന്നത് പോലെ തല കുലുക്കി. ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹോസ്പിറ്റലിൽ പോകാം. അവനോട് ഞാൻ ഇന്നലെ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവിടെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, ഉണ്ണിക്കുട്ടനെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടർ നല്ല ആളാണ്.
അവളോട് പറഞ്ഞു കേട്ടത് നന്ദ അവനെ എതിർക്കാൻ ശ്രമിച്ചു. ഓ നന്ദ, നമ്മളിപ്പോൾ പോകുന്നത് സൂപ്പർ സ്പെഷ്യൽ ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ ഇല്ലാത്ത ചികിത്സകളൊന്നുമില്ല. അതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ്റെ പേരിൽ താൻ വിഷമിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. അവനെ എഴുന്നേൽപ്പിച്ച് നടത്തി തൻ്റെ കയ്യിൽ തന്നിരിക്കും, അതുപോരെ? കിഷോർ പറഞ്ഞു കേട്ടതും നന്ദയുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൾ പതിയൊന്ന് മൂളി. വാ, സ്ഥലമെത്തി. വിശാലമായ കോമ്പൗണ്ടിലേക്ക് കാർ കയറ്റി കിഷോർ പറഞ്ഞു കേട്ടതും നന്ദ ചുറ്റുപാടും ഒന്ന് നോക്കി. കിഷോർ പറഞ്ഞത് സത്യമാണെന്ന് അവൾക്ക് തോന്നി. അത്രയും വലിയ ഹോസ്പിറ്റലാണത്. ഇവിടെയാണോ ചേച്ചി ഇനി എന്നെ കാണിക്കാൻ പോകുന്നത്? ഉണ്ണിക്കുട്ടൻ ചുറ്റും നോക്കിക്കൊണ്ട് വിടർന്ന കണ്ണുകളോടെ നന്ദയോട് ചോദിച്ചു. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. ഇറങ്ങിക്കോ നന്ദ. കിഷോർ പറഞ്ഞു കേട്ട് ചിരിയോടെ അവൾ പുറത്തേക്കിറങ്ങി. പിന്നെ ഉണ്ണിക്കുട്ടൻ ഇരിക്കുന്ന ഡോർ തുറന്ന് അവനെ എടുക്കാൻ പോയതും കിഷോർ അവളെ തടഞ്ഞു. വേണ്ട നന്ദ, ഉണ്ണിക്കുട്ടനെ എടുക്കാനിപ്പോൾ ആള് വരും, അവർ നോക്കിക്കോളും അവനെ. താൻ വാ, നമുക്ക് ഡോക്ടറിനെ കാണാൻ പോകാം. ഉണ്ണിക്കുട്ടനെ നമുക്ക് പിന്നാലെ തന്നെ അവർ എത്തിക്കും. കിഷോർ പറഞ്ഞുകൊണ്ട് നന്ദയുടെ കയ്യിൽ പിടിച്ചതും അവൾ പകച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ തല വെട്ടിച്ചുകൊണ്ട് അവൻ്റെ കൈ തന്നിൽ നിന്നും വിടുവിച്ചു. അത് പറ്റില്ല സാർ, എൻ്റെ കുട്ടി അങ്ങനെ ഒറ്റയ്ക്കൊന്നും ഞാൻ വിടില്ല, അവനതൊക്കെ പേടിയാണ്. നന്ദ അവനെ എതിർത്ത് നിന്നു. ഏയ് നന്ദ, താൻ എന്താ ഇങ്ങനെ പറയുന്നത്? പിന്നെ ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ ഇവനെയും എടുത്തുകൊണ്ട് താൻ നടക്കോ? അതൊന്നും പറ്റില്ല നന്ദ, താൻ എൻ്റെ ഒപ്പമാണ് വരുന്നത്. അപ്പം അതിൻ്റെ മാനേഴ്സ് കൂടി താൻ കാണിക്കണം. ഇവിടെ അറ്റൻഡറൊക്കെയുള്ളത് ഇതുപോലുള്ള രോഗികളെ കൊണ്ടുപോകാനും വരാനുമൊക്കെയാണ്. അവളെ എതിർപ്പ് കണ്ടതും കിഷോർ അല്പം കടുപ്പത്തിൽ പറഞ്ഞു. ഞാൻ അവിടെ കൂടെ വന്നോളാം നന്ദേച്ചി, ചേച്ചി സാറിൻ്റെ ഒപ്പം പൊയ്ക്കോ. കിഷോറിൻ്റെ മുഖഭാവം കണ്ട് പേടിയോടെ ഉണ്ണിക്കുട്ടൻ പറഞ്ഞു കേട്ടതും നന്ദയ്ക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. സാർ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ കുട്ടിയെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തി വരില്ല. ഇനിയിപ്പോൾ ഞാൻ സാറിൻ്റെ വില കളയുന്നില്ല. മോനെ കൊണ്ടുവരാൻ ആരെങ്കിലും വരട്ടെ, അവൻ്റെ ഒപ്പമേ ഞാനും വരുന്നുള്ളൂ. നന്ദ നിർബന്ധം പിടിച്ചിരുന്നതും കിഷോർ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് തൻ്റെ അമർഷം അടക്കാൻ ശ്രമിച്ചു. അല്പം കഴിഞ്ഞതും അവിടേക്കൊരു അറ്റൻഡർ വരികയും ഉണ്ണിക്കുട്ടനെ വീൽ ചെയറിലെടുത്തിരുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അത് കാണാൻ നന്ദ വേഗത്തിൽ അവൻ്റെ അരികിലെത്തി ഉണ്ണിക്കുട്ടൻ്റെ കൈയെടുത്ത് തൻ്റെ കൈക്കുള്ളിൽ അമർത്തി വെച്ചു. പിന്നെ തന്നെ പേടിയോടെ നോക്കുന്ന അവനെ കണ്ണുകൾ ചിമ്മി കാണിക്കാനും മറന്നില്ല. ഹേയ് കിഷോർ, വാ വാ. കിഷോറിനെ കാണുന്നതും ചിരിയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ഡോക്ടർ നവീൻ. ഓ, എനിക്കത്രയ്ക്ക് മര്യാദയൊന്നും തരണ്ട മോനെ. കിഷോർ ചിരിയോടെ പറഞ്ഞു കേട്ടതും നവീൻ തൻ്റെ സീറ്റിലിരുന്നുകൊണ്ട് നന്ദയൊന്ന് നോക്കി. അവളെ കണ്ടതും അവൻ്റെ മുഖം ഒന്നാകെ വിടർന്നു പോയി. ഇതാണോ കിഷോർ നീ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടി? നന്ദി അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് നവീൻ ചോദിച്ചു കേട്ടതും കിഷോർ ചിരിയോടെ തല കുലുക്കി. നവീനിൻ്റെ നോട്ടം കണ്ടതും നന്ദയ്ക്കൊരു വല്ലായ്മ തോന്നി. എങ്കിലും തൻ്റെ തോന്നലായിരിക്കുമെന്ന് കരുതി അവളത് മനഃപൂർവ്വം അവഗണിച്ചു. ഹാ, ഇതാണോ ആൾ? അറ്റൻഡർ കൂട്ടിക്കൊണ്ടുവന്ന ഉണ്ണിക്കുട്ടനെ നോക്കി നവീൻ ഗൗരവത്തോടെ ചോദിച്ചു. അപ്പോൾ അവനൊരു ഡോക്ടർ മാത്രമായിരുന്നു? അതെ നവീൻ, നന്ദയുടെ അനുജനാണ്. കുറച്ച് വർഷം മുൻപായിരുന്നു ആക്സിഡൻറ്റ്.
കിഷോർ ഉണ്ണിക്കുട്ടനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെ നവീനൊന്ന് മൂളിക്കൊണ്ട് ഉണ്ണിക്കുട്ടനെ വിശദമായി പരിശോധിച്ചു. കാലുകൾക്ക് ഒട്ടും ചലനശേഷിയില്ലേ? സ്പർശം പോലും അറിയാൻ പറ്റുന്നില്ലെന്നാണോ? ഉണ്ണിക്കുട്ടനെ നോക്കിയതിന് ശേഷം നവീൻ അവളോട് ചോദിച്ചതിന് നന്ദ നിറയാൻ തുടങ്ങിയ കണ്ണുകളോടെ ഇല്ലെന്നതുപോലെ തലയാട്ടി. ആ മെഡിക്കൽ റിപ്പോർട്ട് കയ്യിലുണ്ടെങ്കിൽ തരൂ. നവീൻ അവൾക്ക് നേരെ കൈ നീട്ടിയതും തൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് അവൻ്റെ കയ്യിലേക്ക് അവൾ വെച്ചു കൊടുത്തു. അത് വാങ്ങി വിശദമായി പരിശോധിക്കുമ്പോൾ അവൻ്റെ മുഖമൊന്ന് തെളിഞ്ഞു. അതുലെന്നല്ലേ പേര്? തന്നെ വിടർന്ന കണ്ണുകളോട് നോക്കിയിരിക്കുന്ന ആ കുഞ്ഞിച്ചെറുക്കൻ്റെ മുഖത്തേക്ക് നോക്കി വാത്സല്യത്തോടെ നവീൻ ചോദിച്ച കേട്ടതും അവൻ നന്ദിന്ന് നോക്കിക്കൊണ്ട് തല കുലുക്കി. ഓക്കെ, അപ്പോൾ അതുലിനെ നേരത്തെ നോക്കി ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു സർജറി കൊണ്ട് മാറ്റാവുന്നതേയുള്ളൂ. അത് നമുക്ക് എന്തായാലും ഇവിടെ തന്നെ ചെയ്യാം. സർജറിക്ക് എത്രയാകും ഡോക്ടർ? നവീൻ പറഞ്ഞു കേട്ടത് നന്ദയുടെ മുഖത്തൊരു തെളിച്ചം വീണുവെങ്കിലും അവൾ തന്റെ സംശയം ചോദിച്ചു. ഏയ്, കൂടുതലൊന്നുമില്ലടോ, കൂടിപ്പോയാലൊരു അൻപത് ലക്ഷം. പിന്നെ കിഷോറിനതൊക്കെ അത്ര വലിയ തുകയാണോ? നവീൻ ചിരിയോടെ പറയുന്ന കേട്ടതും നന്ദ ഞെട്ടലോടെ കിഷോറിൻ്റെ മുഖത്തേക്ക് നോക്കി. അത്രയും പണം തൻ്റെ ആയുഷ്കാലം മുഴുവനും അധ്വാനിച്ചാലും അത്രയും ഉണ്ടാക്കാൻ പറ്റുമെന്ന് അവൾക്ക് സംശയമാണ്. അവളൊരു നിമിഷം ഒന്ന് വല്ലാതെയായി. ഹേയ് നന്ദ, താൻ കാശിൻ്റെ കാര്യമോർത്തിങ്ങനെ സങ്കടപ്പെടാതെ. പിന്നെ ഞാൻ എന്തിനാ ഉള്ളത്? നിന്റെ അനുജനെന്ന് പറഞ്ഞാൽ ഇവൻ എൻ്റെ കൂടെയാണ്. കിഷോർ ഉണ്ണിക്കുട്ടനെ നോക്കി പറഞ്ഞു കേട്ടത് നന്ദ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എങ്കിലും അവൾ ആ പകപ്പിൽ തന്നെയാണ് എന്ന് തോന്നി അവന്. എങ്കിൽ പിന്നെ എന്നത്തേക്ക് സർജറി വയ്ക്കാൻ പറ്റും നവീൻ? കിഷോർ ഗൗരവത്തോടെ ചോദിച്ചു. കുറച്ച് ടെസ്റ്റും കാര്യങ്ങളുമൊക്കെയുണ്ട്, അത് ഇപ്പോൾ കൊടുക്കണം. റിസൾട്ട് കുറച്ച് ദിവസം കഴിഞ്ഞറിയാം. അപ്പോൾ എന്തായാലും ഞാൻ വിശദമായി നോക്കിയിട്ട് പറയാം. അതുപോരെ? മതി, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷമേ സർജറി ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എല്ലാത്തിനും നന്ദ ഒറ്റയ്ക്ക് ഓടേണ്ടി വരുമല്ലോ. കല്യാണം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവകാശത്തോടെ ഇവിടെ കൂടെ നിൽക്കാലോ. നവീൻ ചോദിച്ചു കേട്ടതും കിഷോർ ചിരിയോടെ പറഞ്ഞു കേട്ടതും നവീൻ അവനെ നോക്കി ചിരിയോടെ തല കുലുക്കി. കുറച്ചു നേരം അവനുമായി സംസാരിച്ചിരുന്നതിന് ശേഷമാണ് കിഷോറും നന്ദയും ഉണ്ണിക്കുട്ടനെ കൊണ്ട് പുറത്തേക്കിറങ്ങിയത്. താൻ കുറച്ചു നേരമായല്ലോ നന്ദ എങ്ങനെ ആലോചിച്ച് കൂട്ടുന്നു. പൈസയുടെ കാര്യം ഓർത്താണെങ്കിൽ താൻ അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. കിഷോർ നന്ദയുടെ തോളിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും അവളൊരു പകപ്പോടെ അവനെ നോക്കിക്കൊണ്ട് പിടഞ്ഞു മാറി. ഏയ് നന്ദ, എന്താണോ ഇത്? ആൾക്കാർ കണ്ടാൽ ഞാൻ തന്നെ എന്തോ ചെയ്യാൻ വന്നതുപോലെ ഉണ്ടല്ലോ. നന്ദ അങ്ങനെ കാണിച്ചു കണ്ടതും കിഷോർ ചുറ്റും നോക്കി ശബ്ദം താഴ്ത്തി ചോദിച്ചു. സോറി, എനിക്ക് ഇതൊന്നും. നന്ദ പറയാൻ പറ്റാതെ അങ്ങനെ നിന്നു. ഏയ് it's okay Nanda, പെട്ടെന്നായതുകൊണ്ട് താൻ പേടിച്ചതായിരിക്കും. കിഷോർ അതും പറഞ്ഞ് ചിരിയോടെ നടന്നു. പാരട്ട തള്ളേ, മര്യാദയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം തിരികെ തന്നില്ലെങ്കിൽ വീട്ടിൽ കയറി തല്ലു ഞാൻ. നിങ്ങളുടെ മകനോട് പറഞ്ഞേക്ക്, ഇത് പലിശയായിട്ട് എൻ്റെ കയ്യിലിരിക്കട്ടെ. നന്ദയുടെ വീട്ടിലേക്ക് തിരിയുമ്പോൾ കവലയിൽ കൂടിയ ആൾക്കൂട്ടത്തിന് മുൻപിൽ കിഷോർ തൻ്റെ വണ്ടി ഒതുക്കി. അവിടെ ഒരു വയസ്സായ സ്ത്രീയുടെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചെടുത്തുകൊണ്ട് ശബരി പറഞ്ഞു കേട്ടത് നന്ദ വെറുപ്പോടെ മുഖം തിരിച്ചു. അത് ആരടോ, പലിശക്കാരൻ വലതുവാണോ? കിഷോർ തലയെടുപ്പോടെ നിൽക്കുന്ന ശബരിയെ നോക്കി ഒരുതരം അസ്വസ്ഥതയോടെ ചോദിച്ചു.
ഗുണ്ടായിസാണ് അവൻ്റെ കയ്യിൽ കൂടുതൽ. നന്ദ ശബരി നോക്കാതെ അമർഷത്തിൽ പറഞ്ഞു കേട്ടതും കിഷോർ മുഖമൊന്ന് തെളിഞ്ഞു. നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ. ആ വയസ്സായ സ്ത്രീ തലയിൽ കൈവച്ച് ശബരിയെ നോക്കി പ്രാഗിയത് കണ്ടതും അവൻ അവരെ നോക്കി പല്ല് കടിച്ചു. ഹോ, പേടിക്കണ്ട, ഇതുപോലെ കുറേയുണ്ടല്ലോ തള്ളേ നിങ്ങളെ ആമാടപ്പെട്ടിയിൽ. ദിവസവും റബ്ബർ വെട്ടും ഷീറ്റിൻ്റെയും വരുമാനമൊക്കെയുള്ള നിങ്ങളുടെ മകന് എൻ്റെ പൈസ തന്നു തീർക്കാനാണ് പറ്റാത്തത്. വയസ്സായി കുഴിയിലേക്ക് കാൽ നീട്ടിരിക്കുന്ന നിങ്ങളുടെ മേൽ പൊന്നുകൊണ്ട് മൂടാൻ അവന് പണത്തിന് കുറവൊന്നുമില്ലല്ലോ. ശബരി അവരോട് ദേഷ്യത്തിൽ ചീറിയത് കണ്ടത് മാവൃദ്ധ പേടിയോടെ കുറച്ച് പിന്നിലേക്ക് നീങ്ങി. മര്യാദയ്ക്ക് മോനോട് പോയി പറഞ്ഞേക്ക് എൻ്റെ പൈസ കൃത്യമായിട്ട് വീട്ടിലെത്തിക്കാൻ. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ കുടുംബത്തേക്ക് കയറി വരും. എന്നെ അറിയാലോ, ഇടഞ്ഞ ഞാൻ ആ വീട് മൊത്തത്തിൽ കത്തിക്കും. അവർക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് ശബരി തിരിഞ്ഞതും കാണുന്നത് കിഷോറിൻ്റെ ഒപ്പം കാറിലിരിക്കുന്ന നന്ദിയെയും ഉണ്ണിക്കുണ്ണയുമാണ്. വണ്ടി എടുക്കടാ സുനി, ഓരോരുത്തർക്ക് പണം കാണുമ്പോൾ അങ്ങോട്ടേക്കൊരു ചായ കൊണ്ട്, എന്നിട്ട് ഞാൻ അത്രക്കാരിയല്ല എന്നൊരു പറച്ചിലും. ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് തെറ്റായി. എൻ്റെ കയ്യിലുമുണ്ട് പൈസയൊക്കെ. ആ സന്ദർഭത്തിന് യോജിക്കാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ശബരി നോക്കി അവൻ്റെ കൂട്ടുകാരൻ സുനി കണ്ണു മിഴിക്കുമ്പോൾ ശബരി അവൻ്റെ ബൈക്കിൻ്റെ പുറകിൽ കയറിയിരുന്ന് കഴിഞ്ഞിരുന്നു. വീട്ടിലേക്ക് വരുന്നില്ലേ? നന്ദയുടെ വീടിന് താഴെ വണ്ടി നിർത്തിയത് കണ്ടതും നന്ദ സംശയത്തോടെ കിഷോറിനോട് ചോദിച്ചു. ഏയ് ഇല്ല നന്ദ, എനിക്ക് ഷോപ്പിൽ പോകാനുണ്ട്. എന്തായാലും താൻ ലീവ് എടുത്തല്ലോ, അപ്പോൾ വീട്ടുകാരുമൊക്കെ ഒന്ന് കൂടിക്കോ. കിഷോർ ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കൂടെ ഉണ്ണിക്കുട്ടനെയും ശ്രദ്ധയോടെ എടുക്കാൻ മറന്നില്ല. ടാറ്റ ഏട്ടാ. ഉണ്ണിക്കുട്ടൻ സന്തോഷത്തോടെ കിഷോറിന് നേരെ കൈകൾ വീശിയത് കണ്ടതും അവനൊന്ന് ചിരിച്ചുകൊണ്ട് വണ്ടി എടുത്ത് പോയി. നല്ല ഏട്ടനാ അല്ലേ നന്ദേച്ചി? കിഷോറിന്റെ വണ്ടി അകന്നു പോകുന്ന നോക്കി നിൽക്കുന്ന നന്ദയുടെ തോളിൽ കിടന്നുകൊണ്ട് ഉണ്ണിക്കുട്ടൻ പറഞ്ഞു കേട്ടതും അവളൊന്ന് മൂളി. ഓ, ഇപ്പോൾ ഇവരൊക്കെ വലിയ ആളുകളായി സുനി. കൂടിയ വണ്ടിയിലൊക്കെ വന്നിറങ്ങും. നമുക്ക് ബൈക്ക് മാത്രമുള്ളത് കൊണ്ടായിരിക്കും ഇങ്ങോട്ട് അടുക്കാത്തത്. ശബരി അവൻ്റെ വീടിന് ഗേറ്റിന് അരികിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടും നന്ദ അവന് ചെവി കൊടുക്കാതെ ഉണ്ണിക്കുട്ടനെയും തോളിലെടുത്ത് വീട്ടിലേക്ക് നടക്കാൻ തിരിഞ്ഞു. പക്ഷെ ഉടുത്തിരുന്ന സാരിയുടെ തുമ്പിലൊന്ന് ചവിട്ടി അവൾ താഴെ വീണു പോയിരുന്നു. അയ്യോ! സുനി അത് കണ്ട് വെപ്രാളത്തോടെ അങ്ങോട്ടേക്ക് ഓടി. കൂടെ ശബരിയും. ചെറുക്കനെ താടി. വീണ് കിടക്കുന്ന നന്ദയുടെ കൈക്കുള്ളിൽ കിടന്ന് കരയുന്ന ഉണ്ണിക്കുട്ടനെ എടുക്കാൻ ശ്രമിച്ചുകൊണ്ട് ശബരി അവൾക്ക് നേരെ ശബ്ദമുയർത്തി. നന്ദയ്ക്ക് എഴുന്നേൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവൾ കുഞ്ഞിൻ്റെ മേലുള്ള പിടിവിട്ടിരുന്നു. എഴുന്നേൽക്ക് നന്ദേ. സുനി നന്ദയ്ക്ക് നേരെ കൈ നീട്ടി നിൽക്കുന്ന കണ്ടതും ശബരി അവനെ ഒന്ന് ദഹിപ്പിക്കും വിധം നോക്കി. അത് കണ്ട സുനി കൈകൾ മെല്ലെ താഴ്ത്തിക്കൊണ്ട് നീങ്ങി നിന്നു. അവിടെ തന്നെ കിടക്കാതെ ഇങ്ങോട്ട് എഴുന്നേറ്റ് വാടി. താഴ്ന്നും എഴുന്നേൽക്കാൻ പാടുപെടുന്ന നന്ദയുടെ ഇടുപ്പിൽ പിടിച്ചൊന്ന് വലിച്ചെഴുന്നേൽപ്പിച്ച് ശബരി പറഞ്ഞതും അവൾ അവനിന്ന് തറപ്പിച്ചു നോക്കി. ചെറുക്കനെ കൊണ്ട് തള്ളി താഴെയിട്ടിട്ട് എന്നെ നോക്കി പേടിപ്പിക്കുന്നോ? അവളെ തന്നിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് കരയുന്ന ഉണ്ണിക്കുട്ടൻ്റെ മുതുകിൽ അവൻ പതിയെ തട്ടിക്കൊടുത്തു. ഇങ്ങ് താ, എൻ്റെ കുഞ്ഞിനെ ഞാൻ എടുത്തോളാം. നന്ദ അവനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ഉണ്ണിക്കുട്ടിന് വേണ്ടി കൈ നീട്ടി. ഇവനെ വലിച്ചു പൊക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ നിന്റെ കൊട്ടാരത്തിലേക്ക് ഇവനെ കൊണ്ടുവരാനും എനിക്ക് പറ്റും. അങ്ങോട്ട് മാറി നിൽക്കടി, ഇനിയും ചെറുക്കനെ എവിടെയെങ്കിലും കൊണ്ട് തള്ളിയിടാൻ. ശബരി കടുത്ത ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവനുമായി വീട്ടിലേക്ക് നടന്നു. പുറകെ വീണപ്പോൾ മുറിഞ്ഞ് കാലുമായി പതിയെ നന്ദയും.
അയ്യോ, എന്തു പറ്റി മോനെ? ശബരി ഉണ്ണിക്കുട്ടനെയും എടുത്തുകൊണ്ട് വരുന്ന കണ്ട് കിണറ്റിൻകരയിൽ വെള്ളം കോരിക്കൊണ്ടുവന്ന ദേവി ഓടി മുന്നിലേക്ക് വന്നു. ഓ, നിങ്ങളുടെ മോള് ഇനിയും നടക്കാൻ പഠിച്ചിട്ടില്ല, അതാ ഈ ചെറുക്കനെ കൊണ്ടിട്ടിട്ട് അവിടെ വീണു. ശബരി പറഞ്ഞു കേട്ടതും ദേവി നെഞ്ചിൽ കൈവച്ചു പോയി. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും? ദേവി ചോദിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് ചെന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, വീണപ്പോൾ ഉണ്ണിക്കുട്ടൻ കരഞ്ഞിരുന്നു, അവൻ എന്തെങ്കിലും പറ്റിയോ എന്തോ? ശബരിയുടെ കയ്യിലിരുന്ന് ഇപ്പോഴും ചെറുതായി കരയുന്ന ഉണ്ണിക്കുട്ടനെ നോക്കി നന്ദ ആകുലതയോടെ തൻ്റെ അമ്മയോട് പറഞ്ഞു, നിനക്കെന്തെങ്കിലും പറ്റിയോടാ? അവരുടെ വീണ്ടും വരാന്തയിൽ കിടന്ന വീൽചെയറിൽ ഉണ്ണിക്കുട്ടനെ ഇരുത്തിക്കൊണ്ട് അവൻ്റെ ദേഹത്തെ പൊടിയെല്ലാം തട്ടിക്കുടഞ്ഞ് ശബരി ഗൗരവത്തിൽ ചോദിച്ചു. ഉം, ഇല്ല, അവൻ മൂക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്തിനാടാ നീ കിടന്ന് അലറി കരഞ്ഞത്? ശബരി അവനെ നോക്കി കണ്ണുരുട്ടി. അത് പിന്നെ നന്ദേച്ചി വീണിട്ടാ, ഉണ്ണിക്കുട്ടൻ സങ്കടത്തോടെ പറഞ്ഞു. എനിക്കൊന്നുമില്ല മോനെ, നന്ദ പറഞ്ഞുകൊണ്ട് ഉണ്ണിക്കുട്ടൻ്റെ തലയിൽ മെല്ലെ ഒന്ന് തലോടി. അതിനവൻ തല കുലുക്കിയെന്ന് ചിരിച്ചു. ഇത്തിരി ചൂടുവെള്ളം കൊണ്ട് കുളിച്ചോടി, ആ ഇടുപ്പൊക്കെ ഉരിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ എന്തെങ്കിലും മരുന്നൊക്കെ വെച്ചോ, അല്ലെങ്കിൽ പിന്നെ പാട് വീഴും. അത് വീണാൽ അവിടെ കാണാൻ ഒരു ചേലും ഉണ്ടാകില്ല. ശബരി ഷർട്ടിൻ്റെ കയ്യിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് നന്ദയ്ക്ക് കേൾക്കാൻ പാകത്തിന് മാത്രം പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവൻ അപ്പുറത്തെ വീട്ടിൽ കയറി പോകുന്നത് വരെ നന്ദ അവന് ദേഷ്യത്തിൽ നോക്കി നിന്നു. പിന്നീട് പിന്നും മാറി സാരി പിടിച്ച് വലിച്ചിട്ടു. എന്താ അമ്മ ഇത്? എനിക്ക് കിഷോറിനെ ഇഷ്ടമാണെന്ന് അമ്മായിക്ക് പറഞ്ഞു തരണ്ടല്ലോ. സന്ധ്യയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ സജീവെന്ന സംഗീത പറഞ്ഞു കേട്ടതും അവർക്കും വല്ലാത്ത വിഷമം തോന്നി. തൻ്റെ ഏട്ടൻ്റെ ഒരേ ഒരു മകളാണ്, കാണാനും സുന്ദരി, ഇട്ട് മൂടാനുള്ള സ്വത്ത്. അവളൊന്ന് മനസ്സ് വെച്ചാ കൊത്തിക്കൊണ്ടു പോകാൻ ആളുകൾ റെഡി. എന്നിട്ട് പണ്ട് മുതലേ ആശ കൊടുത്തു വെച്ചതാണ് താനും ഏട്ടനും കൂടെ അവൾക്ക്. ഇപ്പോൾ നന്ദയോർത്തതും സന്ധ്യയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. മോള് വിഷമിക്കാതെ, ആ ഭൂലൻ ദേവിയായിട്ടുള്ള കല്യാണം ഞാൻ നടത്തില്ല. അവനെ ഞാൻ പ്രസവിച്ചതാണെങ്കിൽ കിഷോർ മോളുടെ കഴുത്തിൽ തന്നെ താലി കെട്ടും. ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നത് പോലെ മോളൊന്ന് അനുസരിച്ചാൽ മതി. സന്ധ്യ പറഞ്ഞു കേട്ടതും നിറഞ്ഞ കണ്ണുകളോടെ സച്ചു തല കുലുക്കി. ആ സമയം തന്നെയാണ് കിഷോർ അകത്തേക്ക് കയറി വന്നത്. കിഷോറേട്ടാ, തന്നെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ നിന്നവനെ സച്ചു സങ്കടത്തോടെ വിളിച്ചു. എന്നെ കണ്ടിട്ടും ഒന്നും സംസാരിക്കാനില്ലേ? അവളുടെ മുഖം കാണാൻ കിഷോറിന് ഒരു നിമിഷം പാവം തോന്നിപ്പോയി. അവൾക്ക് പണ്ട് മുതലേ തൻ്റെയും അവളുടെയും വീട്ടുകാർ ആശ കൊടുത്തതാണ്. അപ്പോൾ ഒന്നും എതിർക്കാതെല്ലാം മൂളിക്കേട്ടത് തൻ്റെയും തെറ്റ് തന്നെയാണ്. പക്ഷെ ഇപ്പം നന്ദ അല്ലാതെ മറ്റൊരുവളെ മനസ്സിൽ സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. അമ്മയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞതും കിഷോറിൻ്റെ മുഖത്ത് നിറഞ്ഞ ചിരി വിരിഞ്ഞു. ഞാൻ ആകെ മുഷിഞ്ഞു വന്നതാ സച്ചു, ഒന്ന് ഫ്രഷ് ആവട്ടെ. കിഷോർ സച്ചുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞിട്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. അത് നോക്കി അവൾ വിഷമത്തോടെ നിന്നു. പോട്ടെ മോളെ, നീ കുറച്ചുകൂടെ ക്ഷമിക്ക്, എല്ലാം ശരിയാകും. സന്ധ്യ പറഞ്ഞു കേട്ടതും സച്ചു പതിയെന്ന് തല കുലുക്കി.
അമ്പത് ലക്ഷം രൂപ. നന്ദ രാത്രി പുറത്ത് വരാന്തയുടെ പടിയിലിരുന്നുകൊണ്ട് ഓർത്തു. അത്രയും പൈസയൊക്കെ എനിക്ക് വേണ്ടി ചെലവാക്കാൻ മാത്രം ഇഷ്ടാണോ ആൾക്ക് എന്നോട്? നന്ദ വെറുതെ ആലോചിച്ചു. ആ സമയം തന്നെയാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. ഈ രാത്രിയിൽ ആരായിരിക്കും എന്ന സംശയത്തോടെ നോക്കിയതും കിഷോർ നമ്പർ തെളിഞ്ഞു കണ്ടവൾ ഒരു ദീർഘശ്വാസം എടുത്തു. പറഞ്ഞോ സാർ. നന്ദ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല നന്ദ. നിന്റെ മുഖം ഇങ്ങനെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. മറുവശത്തും കിഷോറിന്റെ പ്രണയതുരമായ ശബ്ദം കേൾക്കെ നന്ദയ്ക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അവൾ ഫോൺ ചെവിയിൽ നിന്നും ഒന്ന് മാറ്റി പിടിച്ചു. നന്ദ, താൻ കേൾക്കുന്നില്ലേ? മറുവശത്ത് നന്ദയുടെ ശബ്ദമൊന്നും കേൾക്കാതെ വന്നത് കിഷോർ സംശയത്തോടെ വിളിച്ചു. ആ സാർ, ഞാൻ കേൾക്കുന്നുണ്ട്. അവൾ എങ്ങനെയോ പറഞ്ഞു. തൻ്റെ ശബ്ദത്തിന് എന്താണൊരു ടെൻഷൻ? ഉണ്ണിക്കുട്ടൻ്റെ സർജറിയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അതെല്ലാം ഞാൻ നേരെന്ന് പറഞ്ഞതല്ലേ? കിഷോർ അല്പം ഗൗരവത്തിൽ ചോദിച്ചു കേട്ടതും അവളൊന്ന് മൂളി. നന്ദ ഇപ്പം താമസിക്കുന്ന വീടൊന്ന് പുതുക്കി പണിതാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. കല്യാണത്തിന് ഒത്തിരി പേര് വരുന്നതല്ലേ, അവരൊക്കെ എന്തെങ്കിലും പറയും. അതിപ്പോൾ ഒത്തിരി സമയം പിടിക്കില്ലേ? കിഷോർ പറഞ്ഞു കേട്ട് ദേഷ്യം തോന്നിയെങ്കിലും നന്ദ അങ്ങനെയാണ് പറഞ്ഞത്. അത് ശരിയാ നന്ദ, ഒത്തിരി സമയം പിടിക്കും. എനിക്കാണെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ ഭാര്യയെ ഇവിടെ കൊണ്ടുവന്നാൽ മതി. കിഷോർ പറഞ്ഞു കേട്ടതും അവളൊന്ന് മൂളി. എന്തേ നന്ദയ്ക്ക് സന്തോഷമായില്ലേ? അവനൊരു സംശയത്തോടെ ചോദിച്ചു. അതല്ല, ഞാൻ സർജറി കഴിഞ്ഞതിന് ശേഷം ഉണ്ണിക്കുട്ടനെ ആര് നോക്കുമെന്ന് ചിന്തിച്ചതാണ്. അമ്മയ്ക്ക് മാത്രം അവനെ നോക്കാൻ പറ്റില്ല. പിന്നെ അവർ രണ്ടും മാത്രം ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കണ്ടേ? അവൾക്കതായിരുന്നു സങ്കടം. താനിങ്ങനെ ചെറിയ കാര്യത്തിനൊന്നും സങ്കടപ്പെടാതെ നന്ദ, അതിനൊക്കെ എന്തെങ്കിലും വഴി കാണാം. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ തൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു വിടാനൊന്നും പറ്റില്ലല്ലോ. താൻ കല്യാണം കഴിഞ്ഞാൽ എപ്പോഴും എൻ്റെ കൂടെ ആയിരിക്കണം. നമുക്ക് ഇടയ്ക്കൊക്കെ തൻ്റെ വീട്ടിൽ പോയി കാണാം. പിന്നെ സർജറി കഴിഞ്ഞാൽ ഉണ്ണിക്കുട്ടനെ നോക്കുന്ന കാര്യം, അതിന് നമുക്കൊരു ഹോം നേഴ്സിനെ വെച്ചാൽ പോരെ? അപ്പോൾ ആ കാര്യത്തിലൊരു തീരുമാനമായ സ്ഥിതിക്ക് താനിനി നമ്മുടെ കാര്യം ആലോചിക്ക്. കിഷോർ ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾക്കെന്തോ വല്ലായ്മ തോന്നി. നന്ദ, ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ലേ? മറ്റെന്തൊക്കെയോ കാര്യങ്ങളാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ കൂടുതൽ സംസാരിച്ചാൽ നമ്മൾ രണ്ടും തെറ്റും. അതുകൊണ്ട് ഞാൻ ഫോൺ വയ്ക്കുക. ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് കിഷോർ അവൻ്റെ സംസാരം അവസാനിപ്പിച്ചു പോയപ്പോഴും നന്ദയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. താൻ പോയാൽ ഇവിടെ അമ്മയും ഉണ്ണിക്കുട്ടനും ഒറ്റയ്ക്കാകുമല്ലോ എന്ന ചിന്തയായിരുന്നു അവൾക്ക്. അമ്പത് ലക്ഷം രൂപ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിൽ എങ്കിൽ ആളുടെ താലിക്ക് കഴുത്ത് നീട്ടേണ്ടി വരില്ലായിരുന്നു. എവിടെയെങ്കിലും ഒരു കൊച്ചു വീട് വാടകയ്ക്കെടുത്ത് മാറുകയും ചെയ്യാമായിരുന്നു. പക്ഷേ നന്ദ വിഷമത്തോടെ പുറത്തേക്ക് മിഴി നീട്ടിയിരുന്നു. അവളെ മറ്റവനായിട്ട് കൊഞ്ചി തീർന്നില്ല ഇതുവരെ. ശബരി തൻ്റെ വീടിൻ്റെ വരാന്തയിലിരുന്നോണ്ട് നന്ദയെ തല ഉയർത്തി നോക്കി. അവൻ്റെ ഒരു കാർ അതുപോലെ ഒന്ന് നാളെ തന്നെ വാങ്ങണം. ചിലപ്പോൾ എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ലെന്നായിരിക്കും അവളുടെ വിചാരം. ശബരി കയ്യിലിരിക്കുന്ന ബിയർ കുടിച്ചുകൊണ്ട് പിറുപിറുത്തു.